പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം ക്രിസ്ത്യാനികൾ അറിഞ്ഞിരിക്കേണ്ട 4 ഉടമ്പടികൾ എന്തൊക്കെയാണ്? 4 ഉടമ്പടികൾ, കവനൻസ്. എന്താണ് കവനൻസ് അല്ലെങ്കിൽ ഉടമ്പടികൾ എന്ന് നമുക്ക് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കവനൻ്റ് എന്ന് പറയുന്നത് അബ്രഹാമിക് കവനൻറ്റ്, അബ്രഹാമിന് ദൈവം നൽകിയ ഉടമ്പടി. എന്താ അത്? ദൈവം ഒരു നിത്യമായ വംശം അബ്രഹാമിലൂടെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. 2, ഒരു വലിയ ജനത, എബ്രഹാമിൻ്റെ വംശം ഒരു വലിയ ജനതയായി മാറുമെന്നും അവർ ഭൂമിയിൽ വ്യാപിക്കുമെന്നും ദൈവം വാഗ്ദാനം ചെയ്തു. 3, ഒരു പ്രത്യേക ഭൂമിയാണ് ദൈവം എബ്രഹാമിൻ്റെ വംശത്തിന് കനാൻ ദേശം, അതായത് ഇന്നത്തെ പലസ്തീൻ, അനുഗ്രഹമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. 4, എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും, എബ്രഹാമിലൂടെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടുമെന്നും ദൈവം വാഗ്ദാനം ചെയ്തു. 5, ദൈവം തൻ്റെ ജനത്തോട് എത്രമാത്രം വിശ്വസ്തനാണ് എന്നതിൻ്റെ തെളിവായി ഈ ഉടമ്പടി കണക്കാക്കപ്പെടുന്നു. 6, മെഷിയയുടെ വരവ്. ക്രിസ്തുമതത്തിൽ മെഷിയയുടെ വരവിനെക്കുറിച്ചുള്ള പ്രവചനം ധാരാളമുണ്ട്. അത് നമുക്ക് കൂടുതലായിട്ട് ഈ എബ്രഹാമിക് കവനന്റിനെ കുറിച്ച് കൂടുതലായി അറിയാൻ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 15-ാം അധ്യായം 17-ാം വാക്യങ്ങൾ, 12, 15, 17 അധ്യായങ്ങൾ വായിച്ചു നോക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് അബ്രഹാമിക് കവനൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. 2, മൊസൈക് കവനൻ്റാണ്. മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനകൾ നമുക്കറിയാം, ഉടമ്പടി. മോശയും ദൈവവുമായുള്ള ഉടമ്പടിയാണ് ഇസ്രായേൽ ജനതയെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാക്കിയത്. അപ്പോൾ ദൈവജനം എന്ന് ഇസ്രായേൽ മക്കളെ വിളിക്കാൻ കാരണം മോശയും ദൈവവുമായുള്ള ഉടമ്പടിയാണത്. ഇസ്രായേൽ ജനതയെ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി മോശയോട് ദൈവം കൽപ്പിക്കുന്നു അല്ലെങ്കിൽ അറിയിക്കുന്നു. പിന്നെ രണ്ടാമത്തത് 10 കൽപ്പനകളാണ്. സീനായ് പർവ്വതത്തിൽ വെച്ച് ദൈവം മോശയ്ക്ക് നൽകിയ 10 കൽപ്പനകളാണ് ഈ ഉടമ്പടികളുടെ അടിസ്ഥാനം. 3, ഈ കൽപ്പനകൾ ദൈവവുമായുള്ള ബന്ധത്തിലും മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിലും എങ്ങനെ ജീവിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. 3, ഇസ്രായേൽ ജനതയുടെ ജനനമാണ്.
ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച ദൈവം അവരോട് ഒരു പ്രത്യേക ഉടമ്പടി ചെയ്തു. അവർ ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കുകയാണെങ്കിൽ ദൈവം അവരെ ഒരു വിശുദ്ധ ജനമായി അനുഗ്രഹിക്കുമെന്നാണ് ആ വാഗ്ദാനം. വിശുദ്ധ ജനം അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലം. ദൈവം ഇസ്രായേൽ ജനത്തിന് കനാൻ ദേശം, അതായത് ഇന്നത്തെ പലസ്തീൻ, അനുഗ്രഹമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. ഈ ദേശം ദൈവജനത്തിന്റെ സ്വന്തം ഭൂമി ആയിരിക്കുമെന്നും അവർ അവിടെ ദൈവത്തെ ആരാധിക്കുമെന്നും വാഗ്ദാനം ചെയ്തു. ഇനി 5, ദൈവത്തിന്റെ നിയമം. ദൈവം മോശയ്ക്ക് നൽകിയ നിയമങ്ങൾ ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെയും സ്വാധീനിച്ചു. ഈ നിയമങ്ങൾ മതപരമായ കാര്യങ്ങളെ മാത്രമല്ല, സാമൂഹികവും നിയമപരമായ കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്നു. 6, ഇസ്രായേൽ ജനതയുടെ ഐഡൻറ്റിറ്റി ആണ്. ഇസ്രായേൽ ജനതയ്ക്ക് അവരുടെ ഐഡൻറ്റിറ്റി നൽകിയത് മോശയാണ്. അവർ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന് ബോധം വന്നതും അക്കാലത്താണ്. 7, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമായി ഈ ഉടമ്പടി വർദ്ധിച്ചു. ദൈവം തന്റെ ജനത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് അവർ ദൈവത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ഈ ഉടമ്പടി കാണുന്നു. കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾ പുറപ്പാട്, ലേവ്യ, സംഖ്യ എന്നീ പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കണം. ഇനി അടുത്തത് ഡേവിഡിക് covenant. ദാവീദിന് ദൈവം നൽകിയ, ദാവീദും ദൈവവുമായുള്ള ഉടമ്പടി, അതായത് covenant. അതെന്താണ്? ദൈവവും ദാവീദും തമ്മിലുള്ള ഉടമ്പടി പഴയ നിയമത്തിലെ ഒരു പ്രധാന സംഭവമാണ്. ഈ ഉടമ്പടിയിലൂടെ ദൈവം ദാവീദിനും അവന്റെ വംശത്തിനും വലിയ വാഗ്ദാനങ്ങളാണ് നൽകിയത്. 1, ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവായി ദൈവം തിരഞ്ഞെടുത്തു. 2, ദാവീദിന്റെ വംശം എന്നേക്കും ഭൂമിയിൽ ഭരിക്കും. 3, യെരൂശലേം ദാവീദിന്റെ തലസ്ഥാനമായിരിക്കും. 4, ദാവീദിന്റെ വംശത്തിൽ നിന്ന് തന്നെ മശീഹ വരും. 5, ഇസ്രായേലിന്റെ ഐക്യം ദാവീദിനെ രാജാവായി സ്ഥാപിച്ചതോടെ ഇസ്രായേൽ ജനത ഒന്നായി ഏകീകരിക്കപ്പെട്ടു.
6, മശിഹയുടെ വരവാണ്. ഈ ഉടമ്പടി മശിഹയുടെ വരവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയ്ക്ക് അടിത്തറ പാകി. 7, ദൈവത്തിന്റെ സ്നേഹം. ദൈവം തന്റെ ജനത്തെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ ഉടമ്പടി. 1 ശമൂവേൽ, 2 ശമൂവേൽ, 1 ദിനവൃത്താന്തം എന്നീ പുസ്തകങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയാൻ കഴിയും. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് നാലാമത്തെ covenant എന്ന് പറയുന്നത് മെസ്സാനിക് കവനൻ്റാണ്. മെസ്സാനിക്, മശിഹായ്ക്ക് ദൈവം നൽകിയ മെസ്സിയായും ദൈവം തമ്മിലുള്ള ഉടമ്പടി. ദൈവം മനുഷ്യകുലത്തെ രക്ഷിക്കുന്നതിനായി ഒരു മശിഹായെ അയക്കുമെന്ന് ഉള്ളതാണ് ഈ വാഗ്ദാനം. ഈ ഉടമ്പടി അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവർക്ക് നൽകിയ പ്രാരംഭ വാഗ്ദാനങ്ങൾ തന്നെയാണ്. നിത്യരാജവംശമാണെന്ന് ദാവീദിനൊരു നിത്യരാജവംശം നൽകുമെന്ന് വാഗ്ദാനം ചെയ്തു. ഈ വാഗ്ദാനം മശിഹയുടെ വരവിനെ കുറിക്കുന്നു. 2, സർവ്വവ്യാപക രാജ്യമാണ്. മശിഹ ഒരു നിത്യരാജ്യം സ്ഥാപിക്കും. ഈ രാജ്യം സമാധാനം, നീതി, നന്മ എന്നിവയാൽ സവിശേഷമായിരിക്കും. 3, മോചനവും രക്ഷയും. മശിഹ മനുഷ്യകുലത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കാൻ വരും. അവൻ ലോകത്തിന്റെ പാപങ്ങൾക്കായി പ്രായശ്ചിത്തം ചെയ്യുന്ന പൂർണ്ണയാഗമായിരിക്കും. സൃഷ്ടിയുടെ പുനഃസ്ഥാപനം ആണ് അടുത്തത്. മശിഹ സൃഷ്ടിയെ അതിന്റെ ആദ്യത്തെ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിക്കും. ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും കൊണ്ടുവരും. 5, യേശു മശിഹ ഉടമ്പടിയുടെ നിവൃത്തിയാണ്. യേശുവിന്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം എന്നിവ പ്രവാചകന്മാരുടെ വാഗ്ദാനങ്ങളാണ്. മെഷ്യാനിക് covenant ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ ഒരു അടിസ്ഥാന ഘടകമാണ്. ഇത് ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയും ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഉറപ്പുമാകുന്നു. അപ്പോൾ ഇതാണ് covenant. 4 covenant നാം അറിഞ്ഞിരിക്കേണ്ടതായ 4 ഉടമ്പടികൾ. വളരെ ഷോർട്ടായിട്ടാണ് ഇതിലുള്ളത്. കൂടുതൽ വിപുലമായി വേണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി വേദപുസ്തകം നിങ്ങൾ കൂടുതൽ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. എന്നെ കേട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.